പൊറുതിമുട്ടി ഗാസയിലെ ജനങ്ങൾ, മുക്കിലും മൂലയിലും പകർച്ചവ്യാധികൾ പടരുന്നു. പകർച്ചവ്യാധി മുന്നറിയിപ്പുമായി ആരോഗ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസ മുനമ്പിൽ പകർച്ചവ്യാധികൾ അതിവേഗം പടരുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പുമായി പലസ്തീൻ അതോറിറ്റിയുടെ ആരോഗ്യമന്ത്രി മൈ അൽഖൈല. ആരോഗ്യ ഉദ്യോഗസ്ഥരുടെയും ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും കടുത്ത ക്ഷാമഫലമാണിതെന്നും മൈ അൽഖൈല കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ മുപ്പത്തിയാറ് ആശുപത്രികളുണ്ട്. അതിൽ പതിനാലെണ്ണം ഭാഗികമായി പ്രവർത്തിക്കുന്നവയാണ്. ഗാസ മുനമ്പിലെ ആയിരത്തി ഒരുന്നൂറിലധികം മെഡിക്കൽ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും പരിക്കേറ്റതായും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ മുനമ്പിൽ റെഡ് ക്രോസും പലസ്തീൻ അധികൃതരുമായി ഏകോപിപ്പിച്ചുകൊണ്ട് israel എൺപത് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകിയിരുന്നു. അവ തിരിച്ചറിയാനാകാത്ത വിധം ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ഇത് മൂന്നാം തവണയാണ് israel സൈന്യത്തിന്റെ കൈവശമുള്ള മൃതദേഹങ്ങൾ ഗാസ മുനമ്പിൽ സംസ്കരിക്കാനായി വിട്ടുനിൽക്കുന്നത്. ആദ്യം നാസർ ഹോസ്പിറ്റലിലെ ഖാൻ യൂനീസിലും രണ്ടാം തവണ റഫയിലും ആയിരുന്നു ഈ സ്ഥിതി. ഗാസയ്ക്ക് എതിരായ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കുന്നതിനും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുമാണ് മുൻഗണന എന്ന് ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി പുതിയ സന്ധി നിർദ്ദേശം അവലോകനം ചെയ്തു. തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിന്റെ ഇബ്ൻ സിന്ന ഹോസ്പിറ്റലിൽ വെച്ച് israel കമാൻഡോകൾ മെഡിക്കൽ സ്റ്റാഫിന്റെ വേഷം ധരിച്ച് സിവിലിയന്മാരും മൂന്ന് പേരെ വെടിവെച്ചു കൊന്നിരുന്നു. ഗാസ സിറ്റിയിലെ സാബ്ര തുഫ അയൽപ്പക്കങ്ങളിലെ പാർപ്പിട വീടുകൾക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ israel ഇൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായി. അതോടൊപ്പം തന്നെ പലസ്തീനിൽ israel നടത്തുന്ന അതിക്രമങ്ങളിൽ ഗാസയിലെ ജനങ്ങൾ പൂർണ്ണമായും പട്ടിണിയിലേക്ക് തള്ളിപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. israel ഉപരോധം ഏർപ്പെടുത്തിയ നഗരങ്ങളിലെ പലസ്തീനികൾ ഭക്ഷണത്തിന്റെ ദൗർലഭ്യം മൂലം ആരോഗ്യകരമല്ലാത്ത പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് റൊട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മൃഗങ്ങളുടെ കാലിത്തീറ്റയും പക്ഷികൾക്കായുള്ള തീറ്റയും റൊട്ടിക്കായുള്ള മാവിൽ ചേർത്തുകൊണ്ടാണ് പലസ്തീനികൾ നിലവിൽ ഭക്ഷണം പാകം ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ ഭക്ഷണം പാകം ചെയ്യാനും കുട്ടികൾക്കടക്കം ഈ വിഭവങ്ങൾ നൽകാനും പലസ്തീനികൾ നിർബന്ധിതരാവുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീനിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം ഭക്ഷ്യയോഗ്യമല്ലെന്ന മധ്യഗാസയിലെ ഒരു മില്ലിന്റെ ഉടമയായ അബു അല മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ അടിയന്തരമായി ഭരണകൂടങ്ങൾ പരിഹാരം കാണണമെന്ന് അബു അല ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ധനസഹായത്തിൽ ഐക്യരാഷ്ട്രസഭയിലേക്ക് നൽകുന്ന സംഭാവനകളിൽ ലോകരാഷ്ട്രങ്ങൾ തടസ്സം സൃഷ്ടിക്കരുതെന്ന് U N secretary general Antonio Guterres മുന്നറിയിപ്പും നൽകിയിരുന്നു. ദശലക്ഷക്കണക്കിന് പലസ്തീനികളാണ് ഏജൻസിയായ റിലീഫ് ആൻഡ് വർക്കിനെ ആശ്രയിച്ചുകൊണ്ട് നിലവിൽ കഴിയുന്നതെന്നും അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. U K, U S, Canada, Australia എന്നീ രാജ്യങ്ങൾ യു എൻ ആർ ഡബ്ല്യുക്കുള്ള പുതിയ ഫണ്ടിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതായി പ്രഖ്യാപിച്ചെങ്കിലും യു എൻ ഏജൻസി വഴി പലസ്തീനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് നോർവേ അറിയിച്ചിരുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ പലസ്തീൻ ആവശ്യമുള്ള സമയമാണിതെന്നും നോർവേയുടെ പലസ്തീൻ പ്രതിനിധി എക്സിൽ കുറിച്ചിരുന്നു. യു എൻ ഏജൻസിയെ പിന്തുണച്ചുകൊണ്ട് അയർലാൻഡും രംഗത്തെത്തിയിരുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴായി വർദ്ധിച്ചുവെന്നും അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകരായും രോഗികളായും പലസ്തീൻ പൗരന്മാരായും വേഷം മാറി വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ റെയ്ഡ് നടത്തി israel സൈനികരും രംഗത്തെത്തി. വെസ്റ്റ് ബാങ്കിലെ ജനൻ നഗരത്തിലെ ഇബ്നാസിന ആശുപത്രിയിൽ മൂന്ന് പേരെ സൈനികർ കൊലപ്പെടുത്തുകയും ചെയ്തു. ആയുധങ്ങളുമായി നിരവധി സൈനികർ ആശുപത്രിയിൽ നിൽക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ പട്ടിണിയിലും ദുരിതത്തിലും പെട്ടുപോവുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾ. News desk Keralakaumudi.